നമസ്കാരം. ഇന്ത്യയിലെ മഹാനഗരങ്ങളുടെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നു. തിരുവനന്തപുരം നഗരമാണ് ഇന്ന് പങ്കുവെക്കുന്ന നഗരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് കേരളത്തിന്റെ തെക്കേ അറ്റത്തായി പച്ചപ്പട്ടു വിരിച്ചതുപോലെയുള്ളതായി തിരുവനന്തപുരം നഗരം സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ പച്ചപ്പ് കണ്ട് അത്ഭുതപ്പെട്ട നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി തിരുവനന്തപുരം നഗരത്തെ വിശേഷിപ്പിച്ചത് നിത്യഹരിത നഗരം എന്നാണ്. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ നഗരവും തിരുവനന്തപുരം തന്നെയാണ്. തിരു ആനന്ദപുരം ആണ് തിരുവനന്തപുരമായതെന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ മിത്രാനന്തപുരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും തിരുവനന്തപുരം എന്ന പേര് വന്നതെന്ന് രണ്ട് വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 1991-ൽ ട്രിവാൻഡ്രം എന്ന സ്ഥലനാമം തിരുവനന്തപുരം എന്നാക്കി. ചേരചോള സാമ്രാജ്യങ്ങളുടെ കീഴിലായിരുന്ന തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തിരുവനന്തപുരം പിന്നീട് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി. 1795-ൽ ഭരണം നിലനിർത്താൻ ബ്രിട്ടീഷുകാർ ഒരു കരാറിൽ ഏർപ്പെട്ടു. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിന്റെ പ്രമുഖരായ രാജാക്കന്മാർ സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, വിശാഖം തിരുനാൾ, ചിത്തിര തിരുനാൾ എന്നിവരുടെ ഭരണത്തിൻ കീഴിൽ തിരുവനന്തപുരം മികച്ച അഭിവൃദ്ധി നേടി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന സ്ഥലം തിരുവനന്തപുരമാണെന്ന് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഇന്ത്യയുടെ അഭിമാനമായ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരത്താണ്. ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക രംഗത്തെ ആദ്യ സംരംഭമാണ് കേരള സർക്കാർ ആരംഭിച്ച ടെക്നോ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park തിരുവനന്തപുരത്താണ്. ലോകോത്തര നിലവാരമുള്ള 2000-ത്തിലധികം IT കമ്പനികൾ ഇവിടെ പ്രവർത്തിക്കുന്നു. 70% IT കയറ്റുമതി തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ്. ഹരിതാഭമായ IT park എന്ന ബഹുമതി ടെക്നോ പാർക്കിനാണ്. ഇന്ത്യയിലെ ക്ഷേത്രനഗരിയായ വാരണാസിയേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. ഏറ്റവും പ്രധാനം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണ്. മൃഗശാല, കാഴ്ച ബംഗ്ലാവ്, നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക, ശ്രീചിത്ര ആർട്ട് ഗാലറി തുടങ്ങി നിരവധി കാഴ്ചകൾ തിരുവനന്തപുരം നമുക്ക് കാഴ്ചവെക്കുന്നു. 1936-ൽ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ജാതിക്കാർക്കും പ്രവേശനം അനുവദിച്ച ക്ഷേത്ര പ്രവേശന വിളംബരം തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ പുറപ്പെടുവിച്ചു. ആധുനിക ഭാരതത്തിന്റെ മഹാ അത്ഭുതമെന്നാണ് ഗാന്ധിജി ഈ വിളംബരത്തെ വിശേഷിപ്പിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേദിയായതും തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെ പറ്റിയുള്ള ചില ചുരുക്കം കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.